അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലയിലേക്ക് വ്യാപകമായി കഞ്ചാവ് കടത്തുന്ന സംഘം പിടിയിൽ. ഇടുക്കി പൂപ്പാറ ചൂണ്ടലിൽ നിന്നുമാണ് പത്ത് കിലോഗ്രാം കഞ്ചാവുമായി പ്രതികളെ പിടികൂടിയത്. രാജാക്കാട് സ്വദേശികളായ ചേരിപ്പുറം അഭിജിത്ത്, പുല്ലാർക്കാട്ടിൽ അനീഷ് എന്നിവരാണ് പിടിയിലായത്. സംഘത്തിലെ പ്രധാന കണ്ണിയായ അടിമാലി മാങ്കടവ് സ്വദേശി ഷൈമോൻ തോമസ് ഓടി രക്ഷപ്പെട്ടു. അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. കഞ്ചാവ് കടത്താൻ ശ്രമിച്ച ടോറസ് ലോറിയും കസ്റ്റഡിയിലെടുത്തു.
ഒഡീഷയിൽ നിന്നും തമിഴ്നാട് വഴി കേരളത്തിലേക്ക് വ്യാപകമായി കഞ്ചാവ് കടത്തുന്ന സംഘമാണ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായത്. ഇവരെ മാസങ്ങളായി എക്സൈസ് സംഘം നിരീക്ഷിച്ച് വരികയായിരുന്നു. ഇതിനെ തുടർന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് പൂപ്പാറ ചൂണ്ടലിന് സമീപത്ത് നിന്നും കഞ്ചാവുമായി എത്തിയ ടോറസ് വാഹനവും പ്രതികളെയും കസ്റ്റഡിയിലെടുത്തത്. വാഹനത്തിന്റെ ക്യാബിനുള്ളിൽ നാല് പാക്കറ്റുകളിലായി ഒളിപ്പിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. സ്ക്വാഡിനെ കണ്ട ഉടനെ സംഘത്തിലെ പ്രധാനിയായ മാങ്കടവ് സ്വദേശി ഷൈബി എന്ന് വിളിക്കുന്ന ഷൈമോൻ ഓടി രക്ഷപ്പെട്ടു. ഡ്രൈവർ അനീഷും സഹായിയായി ഒപ്പമുണ്ടായിരുന്ന അഭിജിത്തും പിടിയിലായി.
ഇത് രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒഡീഷയിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് കടത്തുന്നതായിട്ട് വിവരം ലഭിച്ച ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് കണ്ടെടുത്തത്. ഒരു ടോറസ് ലോറിയിൽ കടത്തിയിരുന്ന പത്ത് കിലോ കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളതാണ്. വ്യാപകമായി ഒഡീഷയിൽ നിന്ന് ഒഡീഷയിൽ നിന്ന് വ്യാപകമായിട്ട് ട്രെയിൻ മുഖേന ഇവർ തമിഴ്നാട് വഴിയാണ് കടത്തുന്നത്. തമിഴ്നാട് വന്നിട്ട് വേറെ വാഹനത്തിൽ കടത്തി കൊണ്ടുവരികയാണ്.
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ഗ്രാവലുമായി എത്തിയ സ്വകാര്യ വ്യക്തിയുടെ കെ എൽ സിക്സ് ഒൻപത് ഡി മുപ്പത്തിരണ്ട് പൂജ്യം അഞ്ച് എന്ന നമ്പറിലുള്ള ടോറസ് വാഹനമാണ് കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ചത്. നിരവധി അതിർത്തി ചെക്ക് പോസ്റ്റുകൾ കടത്തിയാണ് കഞ്ചാവ് പ്രതികൾ കേരളത്തിൽ എത്തിച്ചത്. രക്ഷപ്പെട്ട പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.